ശിലകളുടെ ലോകം എന്ന പന്ത്രണ്ടാം ക്ലാസ്സിലെ ജിയോളജി ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള വീഡിയോസാണ് ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ആഗ്നേയശിലകളെക്കുറിച്ച് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആഗ്നേയശിലകളുടെ രാസഘടന അനുസരിച്ചുള്ള വർഗീകരണമാണ്. ആഗ്നേയശിലയുടെ രാസഘടനയെ അടിസ്ഥാനപ്പെടുത്തി നാല് വിഭാഗങ്ങളായിട്ട് ആഗ്നേയശിലകളെ തരംതിരിക്കാം. അതിൽ ഒന്ന് ഫെൽസിക് ആഗ്നേയശിലകൾ, രണ്ട് ഇന്റർമീഡിയറ്റ് ആഗ്നേയശിലകൾ, മൂന്ന് മാഫിക് ആഗ്നേയശിലകൾ, നാല് അൾട്രാ മാഫിക് അൾട്രാ ബേസിക് ആഗ്നേയശിലകൾ. ഭൗമോപരിതലത്തിലോ അതിന്റെ അടുത്തായിട്ടോ കാണപ്പെടുന്ന ആഗ്നേയശിലകൾ രൂപീകൃതമാകുന്നത് സിലിക്കേറ്റ് മാഗ്മയുടെ ക്രിസ്റ്റലീകരണം മൂലമാണ്. സിലിക്കൺ, ഓക്സിജൻ എന്നീ രണ്ട് മൂലകങ്ങൾ ചേർന്നാണ് സിലിക്ക രൂപം കൊള്ളുന്നത്. മാഗ്മയിൽ ഈ മൂലകങ്ങൾ താരതമ്യേന വർദ്ധിച്ച അളവിൽ ഉള്ളതുകൊണ്ടാണ് എന്ത് രൂപപ്പെടാൻ കാരണം? സിലിക്ക. ഇപ്പോൾ വൻകര ഭൂവൽക്കത്തിൽ അറുപത് ശതമാനം സിലിക്കയും സമുദ്ര ഭൂവൽക്കത്തിൽ ഏതാണ്ട് നാൽപ്പത്തിയേഴ് ശതമാനവും എന്താണ്? സിലിക്ക അടങ്ങിയിട്ടുണ്ട്. ആഗ്നേയശിലകളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ട ശിലാധാതുക്കൾ ചോദിച്ചാൽ ഓർത്തു വെക്കുക സിലിക്ക. ഓക്സിജനും സിലിക്കണും ഒക്കെ കൂടുതൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് എന്തിന് കാരണമാകുന്നത്? സിലിക്കയുടെ രൂപീകരണത്തിന്. സിലിക്ക എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്? സിലിക്കേറ്റ് മാഗ്മയുടെ ക്രിസ്റ്റലീകരണം മൂലമാണ് സിലിക്കണ് അതുപോലെ ഓക്സിജൻ ഇതൊക്കെ ചേർന്നിട്ട് സിലിക്ക രൂപം കൊള്ളുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് രാസഘടനയുടെ അടിസ്ഥാനത്തിൽ ആഗ്നേയശിലകളെ നാലായിട്ട് തരംതിരിക്കാം. അതിൽ ഒന്നാമത്തത് ഫെൽസിക് ആഗ്നേയശിലകൾ. ഈ ഫെൽസിക് ആഗ്നേയശിലകൾ എന്ന് പറയുന്നത് ഫെൽസ്പാർ എന്നതിലെ ഫെൽ, സിലിക്കൺ എന്നതിലെ സിക്ക് എന്നീ വാക്കുകൾ ചേർന്നാണ് ഫെൽസിക് എന്ന പദമുണ്ടായത്. ഫെൽസിക് ശിലകൾ സിലിക്കൺ, ഓക്സിജൻ എന്നിവയാൽ സമ്പന്നമായിട്ടുള്ള ശിലകളാണ്. ഫെൽസിക്കിൽ ഏതൊക്കെയാണ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത്? Silicon, oxygen. ഇതിന്റെ ഒരു പ്രത്യേകത താഴ്ന്ന ദ്രവണാങ്കം, അതായത് ഉരുകുന്ന നിലയിലായിരിക്കും. പിന്നെ ഇളം നിറമായിരിക്കും. ഇപ്പം ഇളം നിറമുള്ള ധാതുക്കളായിട്ടുള്ള ക്വാർട്സ് അതുപോലെ ഫെൽഡ് സ്പാർ എന്നിവ ധാരാളമായിട്ട് ഏതിലടങ്ങിയിട്ടുണ്ട്? ഫെൽസിക് ആഗ്നേയശിലകളിൽ അടങ്ങിയിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഗ്രാനൈറ്റ്, റയോലൈറ്റ് അതെല്ലാം ഫെൽസിക് ആഗ്നേയശിലകൾക്ക് ഉദാഹരണമാണ്. ആഗ്നേയശിലകളിൽ സിലിക്ക അറുപത്തി മൂന്ന് ശതമാനത്തിലധികം ഉണ്ടെങ്കിൽ അത്തരം ശിലകളെ നമുക്ക് അസിഡിക് ശില എന്നും വിളിക്കാറുണ്ട്. ഇപ്പോൾ അറുപത്തിമൂന്ന് ശതമാനത്തിൽ കൂടുതലാണ് സിലിക്ക ആഗ്നേയശിലകളിൽ ഉൾപ്പെട്ടിട്ടുള്ളതെങ്കിൽ അങ്ങനത്തെ ശിലകളെ നമുക്ക് അസിഡിക് എന്ന പദം കൊണ്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
ഇനി രണ്ടാമത്തത് രാസഘടനാപരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്റർമീഡിയറ്റ് ആഗ്നേയശിലകളാണ്. ഇന്റർമീഡിയറ്റ് ആഗ്നേയശില എന്ന് പറഞ്ഞാൽ ഇളം നിറമുള്ള ധാതുക്കളും കടും നിറമുള്ള ധാതുക്കളും ഏതാണ്ട് തുല്യ അളവിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഘടനയാണ് ഏതിനുള്ളത്? ഇന്റർമീഡിയറ്റ് ആഗ്നേയശിലയ്ക്കുള്ളത്. ഇന്റർമീഡിയറ്റ് ശിലകളിൽ സിലിക്കയുടെ ശതമാനം അൻപത്തിരണ്ട് മുതൽ അറുപത്തി മൂന്ന് വരെയാണ്. അതിന് ഉദാഹരണം, അതായത് ഇന്റർമീഡിയറ്റ് ആഗ്നേയശിലകൾക്ക് ഉദാഹരണമാണ് ഡയോറൈറ്റ്, അതുപോലെ ആൻഡിസൈറ്റ്. ഡയോറൈറ്റ്, ആൻഡിസൈറ്റ് ഒക്കെ എന്തിന് എക്സാമ്പിളാണ്? ഇന്റർമീഡിയറ്റ് ആഗ്നേയശിലകൾക്ക് ഉദാഹരണമാണ്. രാസഘടനയുടെ അടിസ്ഥാനത്തിൽ ആഗ്നേയശിലയെ അടുത്തതായിട്ട് മാഫിക് ആഗ്നേയശില എന്ന് പറഞ്ഞിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് മാഫിക് ആഗ്നേയശിലകൾ? അത് മഗ്നീഷ്യം അഥവാ ഫെറം അല്ലേ? മഗ്നീഷ്യവും ഫെറം എന്ന് പറയുന്നത് ഇരുമ്പ്. മാഫിക് ശിലകളിൽ സിലിക്ക അംശം കുറവും മഗ്നീഷ്യം, ഇരുമ്പ് എന്നിവ കൂടുതലുമാണ്. അപ്പോൾ ആഗ്നേയശിലകളിൽ മഗ്നീഷ്യം, ഇരുമ്പൊക്കെ കൂടുതലാണെങ്കിൽ അത് മാഫിക് ആഗ്നേയശിലകൾക്ക് എക്സാമ്പിളാണ്. ഉയർന്ന ദ്രവണാങ്കം, അതായത് ഉരുകുന്ന നില അല്ലെങ്കിൽ ഉരുകുന്ന അവസ്ഥയിലാണ് ഉണ്ടാവുക. ഫെൽസിക് ശിലകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മാഫിക് ശിലകൾക്ക് കടും നിറം അതുപോലെ ഉയർന്ന സാന്ദ്രതയുമുണ്ട്. കടും നിറമുള്ള ധാതുക്കളായിട്ടുള്ള ഒലിവിൻ, പൈറോക്സിൻ, ആംഫിബോൾ എന്നിവ ഈ കൂടുതൽ അടങ്ങിയിട്ടുള്ളത് മാഫിക് ആഗ്നേയശിലകളിലാണ്. മാഫിക് ആ പേര് തന്നെ ഓർത്താൽ മതി, മഗ്നീഷ്യം ആൻഡ് ഫെറം. അപ്പോൾ മാഫിക് ധാതുക്കൾ എന്ന് പറയുന്നത് അതിൽ ഏതൊക്കെയാണ് വരുന്നത്? ഒലിവിന്, പൈറോക്സിൻ, ആംഫിബോൾ ഇത് കൂടുതലായിട്ട് മാഫിക് ആഗ്നേയശിലകളിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിന് എക്സാമ്പിൾ എന്ന് പറയുന്നത് ഗാബ്രോ, ബസാൾട്ട് എന്നിവ. ഗാബ്രോ, ബസാൾട്ട് മാഫിക് ആഗ്നേയശിലകൾക്ക് ഉദാഹരണമാണ്. സിലിക്ക ശതമാനം നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തിരണ്ട് വരെയാണ് ഏതിലുള്ളത്? മാഫിക് ശിലകളിലുള്ളത്. അപ്പോൾ ഇവയെ ബേസിക് ശിലകളും എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ബേസിക് ശില എന്ന് പറയുന്നത് എന്താണ്? മാഫിക് ആഗ്നേയശിലകൾ. അടുത്തതായിട്ട് അൾട്രാ മാഫിക് അല്ലെങ്കിൽ അൾട്രാ ബേസിക് ആഗ്നേയശിലകൾ. അപ്പോൾ ഇരുമ്പ്, മഗ്നീഷ്യം ധാതുക്കളാൽ സമ്പന്നമായിട്ടുള്ളതാണ് അൾട്രാ മാഫിക്, അൾട്രാ ബേസിക് ആഗ്നേയശില എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ഏതൊക്കെയാണ്? ഒലിവിൻ, പൈറോക്സിൻ, അതുമാത്രമല്ല ഡ്യൂണൈറ്റ്, പെരിഡോറ്റൈറ്റ് തുടങ്ങിയവ അൾട്രാ മാഫിക് അല്ലെങ്കിൽ അൾട്രാ ബേസിക് ആഗ്നേയശിലകൾക്ക് ഉദാഹരണമാണ്. ഓർത്ത് വെക്കുക, ഡ്യൂണൈറ്റ്, പെരിഡോറ്റൈറ്റ് ഇതൊക്കെ എന്താണ്? അൾട്രാ മാഫിക് അല്ലെങ്കിൽ അൾട്രാ ബേസിക് ആഗ്നേയശിലകളാണ്. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട് അൾട്രാ മാഫിക് ശിലകളിലെ സിലിക്കയുടെ ശതമാനം നാൽപ്പത്തി അഞ്ചിലും കുറവാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്താണ് സമാനമായിട്ടുള്ള ബാഹ്യജാത ശിലകളില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഓർത്ത് വെക്കേണ്ടത് രാസഘടനയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇതിനു മുന്നേ നമ്മൾ ടെക്സ്ചറിൻ്റെ അടിസ്ഥാനത്തിലും ആഗ്നേയശിലകളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഓൾറെഡി ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരത് കാണണം. അപ്പോൾ ആഗ്നേയശിലകളെ ടെക്സ്ചറിൻ്റെ അടിസ്ഥാനത്തിൽ പ്ലൂട്ടോണിക്, വോൾക്കാനിക് എന്നിങ്ങനെ രണ്ടായിട്ടാണ് വിഭജിച്ചിട്ടുള്ളത്. ഇനി രാസഘടനയുടെ അടിസ്ഥാനത്തിൽ തിരിച്ചറിഞ്ഞിട്ടുള്ള രണ്ട് അടിസ്ഥാന ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഫെൽസിക്കും മാഫിക്കുമാണ്. ഇവിടെ നോക്കിയേ, അന്തർജാത ശിലയിൽപ്പെട്ട വലിയ തരികളുള്ള ഫെൽസിക് ശിലകളാണ് ഗ്രാനൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബാഹ്യജാത ശിലയിൽപ്പെട്ട ചെറിയ തരികളുള്ള ഫെൽസിക് ശിലകളാണ് റയോലൈറ്റ്. ഇനി കൂടാതെ ഇവിടെ പറയുന്നുണ്ട് ഗാബ്രോ, അതൊരു അന്തർജാത ഫാനറിറ്റിക് ശിലയാണ്. ബസാൾട്ട് എന്ന് പറയുന്നത് ലാവ വേഗത്തിൽ തണുത്തുറയുന്നതിൻ്റെ ഫലമായിട്ട് രൂപം കൊള്ളുന്നവയാണ് ഏതെന്ന് പറയുന്നത് സൂക്ഷ്മ തരികളുള്ള അഫിനിറ്റിക് അതുപോലെ മാഫിക് ഘടനയോട് കൂടിയ ആഗ്നേയശിലയാണ് ഏത്? ബസാൾട്ട്. മാഗ്മയുടെ ക്രിസ്റ്റലീകരണം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഓർത്ത് വെക്കേണ്ടത് അംശിക ക്രിസ്റ്റലീകരണമാണ് ശരിക്കും ഏതിൽ നടക്കുന്നത്? മാഗ്മയുടെ ക്രിസ്റ്റലീകരണ സമയത്ത് നടക്കുന്ന പ്രധാന പ്രക്രിയ എന്ന് പറയുന്നത്. താപനില താഴുന്നതിനനുസരിച്ച് തണുത്തുകൊണ്ടിരിക്കുന്ന മാഗ്മയിൽ നിന്ന് ക്രിസ്റ്റലീകരിക്കപ്പെടുന്ന നിശ്ചിത ധാതുക്കൾ അവശേഷിക്കുന്ന ദ്രാവകത്തിൽ നിന്ന് വേർപെട്ട് കേന്ദ്രീകരിക്കപ്പെടുന്ന പ്രക്രിയയാണ് അംശിക ക്രിസ്റ്റലീകരണം എന്ന് പറയുന്നത്. മാഗ്മ തണുക്കുമ്പോൾ ഏതാണ് നടക്കുന്നത്? അംശിക ക്രിസ്റ്റലീകരണമാണ് നടക്കുന്നത്. നമുക്ക് ഈ ഭാഗത്ത് ക്രിസ്റ്റലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു തിയറി പഠിക്കാനുണ്ട്. ആ തിയറിയുടെ വക്താവ് ഭവനാണ്. ഭവൻ ക്രിസ്റ്റലൈസേഷൻ റിയാക്ഷൻ സീരീസ്. ആയിരത്തി തൊള്ളായിരത്തിൽ കനേഡിയൻ ധാതു വൈജ്ഞാനികനായിട്ടുള്ള എൻ എൽ ഭവൻ്റെ പരീക്ഷണങ്ങൾ ആഗ്നേയശിലകളുടെ രൂപീകരണത്തെ സംബന്ധിച്ച് കൂടുതൽ ധാരണകൾ നൽകുകയുണ്ടായി. അപ്പോൾ ധാതുക്കളുടെ ക്രിസ്റ്റലീകരണത്തിന് നിശ്ചിതമായിട്ടുള്ള ഒരു ക്രമമുണ്ടെന്നാണ് ആര് കണ്ടെത്തിയത്? ഭവൻ കണ്ടെത്തിയത്. അപ്പോൾ ഇത് ഭവൻസ് റിയാക്ഷൻ സീരീസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ മാഗ്മ തണുക്കുമ്പോൾ അതിൽ നിന്നും ധാതുക്കൾ ക്രിസ്റ്റലീകരിക്കപ്പെടുന്നതിനെ സംബന്ധിക്കുന്ന ഒരു സിദ്ധാന്തമാണ് ഭവൻ്റെ റിയാക്ഷൻ സീരീസ്. ഭവൻ്റെ സിദ്ധാന്തപ്രകാരം സാധാരണ ആഗ്നേയശിലകൾ ഉണ്ടാക്കുന്ന എട്ട് ശിലാധാതുക്കളെ, ഏതൊക്കെയാണ് ആ എട്ട് ശിലാധാതുക്കൾ? ഒന്ന് olivine, pyroxene, amphibole, orthoclase, plagioclase, muscovite, biotite, quartz. അവയുടെ ദ്രവണാങ്കത്തിൻ്റെ അവരോഹണ ക്രമത്തിലാണ് ഭവൻ റിയാക്ഷൻ സീരീസ് ക്രമീകരിച്ചിരിക്കുന്നത്. മാഗ്മയുടെ ക്രിസ്റ്റലീകരണം നടക്കുമ്പം അതിലാദ്യം ഉണ്ടാകുന്ന ധാതു എന്ന് പറയുന്നത് ഒലിവിൻ ആണ് കേട്ടോ, ഒലിവിൻ. തുടർന്ന് പൈറോക്സിൻ, ആംഫിബോൾ, ബയോടൈറ്റ് എന്നിവ ഉണ്ടാകുന്നു. ഭവൻ ക്രിസ്റ്റലൈസേഷൻ റിയാക്ഷൻ സീരീസിൻ്റെ ആ ഒരു പിക്ചറൈസേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിലെ ക്രിയാശീല ശ്രേണി പരിശോധിച്ചാൽ മാഗ്മയുടെ ശീതീകരണം, അതായത് തണുക്കൽ, പുരോഗമനാത്മകമാണെന്നും ചില ധാതുക്കൾ ആദ്യം തന്നെ ക്രിസ്റ്റലീകരിക്കപ്പെട്ട് ഘനീഭവിക്കുന്നതായിട്ടും പറയുന്നുണ്ട്. ബവന്റെ ക്രിസ്റ്റലൈസേഷന് രണ്ട് ശ്രേണികളാണ് ഉള്ളത്. അതിൽ ഒന്ന് തുടർച്ചയുള്ളതും ഒന്ന് തുടർച്ചയില്ലാത്തതും. ഇടതുവശത്താണ് തുടർച്ചയില്ലാത്ത ശ്രേണി, വലതുഭാഗത്ത് തുടർച്ചയായിട്ടുള്ള ഒരു ശ്രേണിയും.
മാഗ്മയുടെ താപനില കുറയുന്നതിനനുസരിച്ച് ധാതുക്കൾ നിശ്ചിത ക്രമത്തിൽ, അതായത് ഒലിവിൻ, പൈറോക്സിൻ, ആംഫിബോൾ, മൈക്ക എന്നീ ക്രമത്തിൽ ക്രിസ്റ്റലീകരിക്കപ്പെടുന്നു.
ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും രാസഘടനയെ ബേസ് ചെയ്തിട്ടുള്ള ആഗ്നേയശിലകളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി നമുക്ക് സാധാരണയായി കണ്ടുവരുന്ന ആഗ്നേയശിലകളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അത് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank.